കുട്ടിയോട് നീ ഏഴ് വയസ്സ് വരെ നീ കളിച്ച് നടക്കണം. കുട്ടിനോട് തമാശയും പറഞ്ഞ് നടക്കണം, കുട്ടികളെ പോലെ നടക്കണം. നമ്മൾ എത്ര ആൾ ചെയ്യുന്നുണ്ട്? കണ്ണുട്ടിങ്ങ നോക്കും, നമ്മൾ പഠിപ്പിച്ചു. ഏ അതുപോലെ തന്നെ അദ്ദിബ് ഇബ്നക സബ്അ, നമ്മുടെ കൗമാരപ്രായം അദ്ദിബ് ഇബ്നക സബ്അ. പിന്നെ രണ്ടാമത്തെ ഏഴ് വയസ്സിൽ നീ അവനക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കണം. നമുക്കൊക്കെ അറിയാം, പതിമൂന്ന് മുതൽക്ക് പത്തൊമ്പത് വരെയുള്ള സമയം അവരെ ശാരീരികമായ ഹോർമോണുകൾ മറ്റൊക്കെ വളരുന്ന സമയമാണ്. അവർക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കും. നല്ല രൂപത്തിൽ ഉപദേശിക്കണം. തെറ്റുകുറ്റങ്ങൾ കണ്ടാല് അവരെ ബോധ്യപ്പെടുത്തി ശിക്ഷിക്കണം. എല്ലാ ശിക്ഷിക്കുമ്പോൾ തന്നെ സ്നേഹത്തോടു കൂടെ ആയിരിക്കണം. അവരെ അവഗണിക്കാൻ പാടില്ല. ആ രൂപത്തിൽ തഹ്ദീബ് നല്ല രൂപത്തിൽ അവർക്ക് നീ ഉപദേശങ്ങൾ കൊടുക്കണം. അത് കഴിഞ്ഞാലോ അടുത്ത ഏഴില് ഒരു ഏഴ് ഏഴില് രണ്ടേഴ് പതിനാല് മൂവേഴ് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ആവുമ്പോക്ക് നീ അവനെ കൂട്ടുകാരെ പോലെ നടക്കണം. കൂട്ടുകാരെ പോലെ അവര് മക്കളോട് പെരുമാറണം. ഇന്ന് അങ്ങനെ നീ ചെയ്താൽ മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയാണ്, പിന്നെ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇഷ്ടം പോലെ വിട്ടോ, ഉത്രുക്കുഹു അവരെ നീ ഉപേക്ഷിക്കുക, അലാ ഹാലി അവരിഷ്ടം പോലെ. അങ്ങനെ രക്ഷിതാവ് നോക്കുകയാണെങ്കിൽ വളർത്തിയെ കഴിഞ്ഞാല് പിന്നെ ആ രക്ഷിതാവിന്റെ മോള് പേച്ചു പോകുന്നോ ഒന്നും പേടി ഉണ്ടാവൂല. മുമ്പൊരിക്കൽ എന്റെ എന്റെ ഉമ്മ, ഞാന് ചില സിയാറത്തൊക്കെ പോയി ഇങ്ങനെ വന്നപ്പോ ഉമ്മ ചീത്ത പറഞ്ഞു. ഉമ്മ ചീത്ത പറയാണ്, ഞാൻ എന്റെ ഫതില് പറയില്ല കേട്ടോ, വാപ്പാനെ ഫതില് പറയാം. വാപ്പ അങ്ങനെ വളർത്തിയോണ്ട് നമ്മളങ്ങനെ ആയിന്നുള്ളത്. ഉമ്മ നേരം വൈകി ഞാൻ ഏതൊരു സിയാറത്ത് നേർച്ചന്റെ പരിപാടി വേദന്തോ കഴിഞ്ഞ് നേരം വൈകി ചീത്ത പറഞ്ഞു ഉമ്മ എന്നെ. ഇപ്പൊ പറഞ്ഞു ഇജ്ജ് ഓനെ ചീത്ത പറയണ്ട, ഓൻ പടക്ക് ചീത്ത പരിപാടിക്ക് പോകൂല. ഉപ്പ പറയണം ഉമ്മാട് ഓനെ ചീത്ത പറയണ്ട. ഒരു എന്താ സംസ്ഥാനത്തിന്റെ വയത് എന്താ പരിപാടിക്ക് മദ്രസിന്റെ വയതിന് പോയി വന്നതാണ്. ഉമ്മ പറയാണ്, ഉപ്പ പറയാണ് ഇജ്ജ് ഓനെ ചീത്ത പറയണ്ട, ഓനെ ഒരു മോശമായ പരിപാടിക്കും പോകൂല, അത് വാപ്പാനെ പതില എന്റെ പതിലല്ല. അതുകൊണ്ട് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹായ മക്കളാക്കി വളർത്താൻ പരിശുദ്ധ ഇസ്ലാം ശരിക്ക് നിർദ്ദേശ രൂപത്തിൽ വളർത്താൻ അല്ലാഹു തൗഫീഖ് നൽകി നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ.